ആരാ വിളിക്കുന്നെ? ഏയ് ഇവനെ വിളിക്കാൻ. ആടാ. ആ ആ ആ. എന്തേ? ഈ പറയണ പോലെയല്ല, ഇവിടെ പൈസ ഒന്നും ഇല്ലടാ. നിന്റെ അടുത്ത് അഞ്ചിന്റെ കായില്ല. ഞാൻ എന്തപ്പ ചെയ്യണെന്നേ? തന്റെ അടുത്ത് എത്ര ഉള്ളത്? ഓ, അപ്പൊ ഒരു 200 ഉറുപ്പ്യം കൂടി ഉണ്ടെങ്കിൽ കാര്യം നടക്കൂല്ലേ? അല്ലെങ്കിൽ എന്റെ കട്ടം ചെയ്യാണ്ട് കേട്ടോ. എന്തേ? നിന്റെ അടുത്ത് പൈസ ഇല്ലടാ. ഞാൻ തരണ്ട് ചങ്ങായി. ഏ, ഈ ഒരു കാര്യം ചെയ്, IMC വാങ്ങിയാ മതി. അതാവുമ്പോ 430 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് ആരുടെ സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. ബാക്കി ഈ സംഘടിപ്പിക്ക്. എവിടെ ഇരിക്കുക? പുഴയിൽ പോയാലോ? ആ, എന്റെ കാര്യം ഉറപ്പില്ല കേട്ടാ. ഞാൻ പൈസ സംഘടിപ്പിച്ചാലേ വരുള്ളൂ. എല്ലാ എന്റെ കട്ട ഇടണം. അത് ഞാൻ നാളെ മറ്റന്നാളത്തെ തരുള്ളൂ. അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റൂല ട്ടാ. താരാട ചങ്ങായി. ആ, ഈ ബാക്കി സംഘടിപ്പിക്ക്. ഞാൻ ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ആരേനും കാണാൻ ചെന്ന് നേരം വിളിച്ചപ്പോ ഒക്കെ ഓരോ വഴിക്ക് പണിക്കൊക്കെ പോയിരിക്കുന്നു. പിന്നെ ഇവിടെ വീട്ടിലും തപ്പി നോക്കട്ടെ. ഓളടുത്ത് ഇനി വല്ലതും ഉണ്ടോന്നുള്ള അറിയൂല്ല. കാണാതെ എടുക്കണം. ആ, ഈ തൽക്കാലം സാധനം വാങ്ങ് ട്ടാ. ശരി ശരി. ആ ആ, ഓക്കെ ഓക്കെ. എന്നിട്ട് ഈ ബൈക്കായിട്ട് കൊണ്ട് വരണം കേട്ടോ അപ്പുറത്തേക്ക്. ആടാ, ആ മുക്കിലപ്പീടിയുടെ അവിടേക്ക് വന്നാൽ മതി. ആ, ഞാൻ അവിടെ ഉണ്ടാവും. ആ, ശരി ശരി, ഓക്കെ. എവിടുന്നാ ഇപ്പൊ ഒരു 200 ഉറുപ്പ്യ കിട്ടുക? ഒന്ന് തപ്പി നോക്കാം. എവിടെയെങ്കിലും വെച്ചുണ്ടാവാതിരിക്കില്ലയോ? ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് വെക്കല്. എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവാതിരിക്കില്ല. ഫോട്ടോന്റെ പിന്നിലൊന്നുമില്ല. എവിടെയെങ്കിലൊക്കെ വെക്കലുള്ളതാണ്. ഫോണിന്റെ ചാർജർ അവിടെ ഇവിടെയും കൊണ്ടുവച്ചിരിക്കുന്നു. എവിടെ ഇപ്പൊ വെച്ചിട്ടുണ്ടാവുക? ഇതിന്റെ ചോട്ടിലൊക്കെ വെക്കലുണ്ട്.
ഇതിൻ്റെ ഇടയിലൊക്കെ കൊണ്ടാക്കിയുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് സ്ഥിരം വെക്കല്, എവിടെ ഇല്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും ഇനി, അതോ ആർക്കറിയാം. ഇവളിതൊക്കെ എവിടെ കൊണ്ട് വെക്കണത്? ഒരു സ്ഥലത്തും സ്ഥിരം വെക്കണോടത്ത് കക്കുന്ന് പേടിച്ചിട്ട് തന്നെയാവും. ചെയ്യാ ഒരു ഉറുപ്പ്യ അവിടെ ഇവിടെയും വെച്ചിട്ടില്ല. ഇവളീ പൈസയൊക്കെ എവിടെ കൊണ്ട വെക്കണത്? പൈസ 100, 150, 170. കൃഷ്ണ കണ്ണാ, ആനയെ കട്ടാലും അടയ്ക്ക കട്ടാലും കള്ളൻ കള്ളൻ തന്നെ. നീ വെണ്ണ കട്ടു, ഞാൻ നിന്റെ കാൽപാദത്തിന്റെ അടുത്തുനിന്ന് 170 രൂപ കട്ടു. ഫലത്തിൽ നമ്മൾ രണ്ടാളും ഒപ്പാ. ചതിക്കല്ലേ, അവളുടെ കണ്ണ് പെടുത്തല്ലേ. ഇത് ഞാൻ പൊളിക്കും.
എങ്ങട്ടാ? എന്താ ഒരു കള്ള ലക്ഷണമൊക്കെ?
എന്ത് കള്ള ലക്ഷണം?
ഒന്നുമില്ലല്ലേ.
എന്ത് കള്ള ലക്ഷണം? ഞാൻ അവിടെ ഇരിക്കാൻ വേണ്ടി വന്നാണ്. ഈ എവിടുന്നാ ചെമ്പരത്തി പോക്കേട്ട്?
നിങ്ങൾ പോണ്. ഇവിടെ ഇപ്പൊ ചെമ്പരത്തി പൂവ് ചൂടാനേ നിങ്ങക്ക്.
ചൂട് എന്റെ കൂടെ നടക്കുമ്പോ ചെമ്പരത്തി പൂവില്ലെങ്കിലേ അതൊരു കുറവായിട്ട് വരും.
നന്നായി.
ഞാൻ വെറുതെ പുറത്തേക്ക്
ആ, എന്തിന്?
ഒന്നല്ല, പുഴയിൽ അവിടെ എവിടെയെങ്കിലും ചെക്കന്മാരുടെ ഒപ്പം അങ്ങനെ പോയിട്ട് കുറച്ചേരൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക.
അയ്യാ, നിങ്ങക്ക് ആ തെങ്ങിന്റെ മൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ? വെറുതെ ഇരിക്കണ നേരം.
എടി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം.
ഏതായാലും എനിക്ക് ചെമ്പരത്തി പൂവൊക്കെ ചൂടിച്ചു തന്നല്ലേ,
ഉം.
1000 900 വലുത്.
ഞാൻ ഇപ്പൊ 900 പറയണം, എന്നിട്ട് നിങ്ങക്ക് ഇന്നെ പൊട്ടിയാന്ന് പറയണം.
ഓക്കെ, 1 കോടി ഉറുപ്പ്യ ലോട്ടറി അടിച്ച ഈ പൈസ എന്താ ചെയ്യാ?
ഉം. അത് ചോദിക്കാണ്ട് ഞാൻ ഇങ്ങക്ക് മൊത്തം അങ്ങോട്ട് തരും,
ഉറപ്പായിട്ടും മൊത്തം തരും.
മൊത്തം തരും.
അപ്പൊ അനക്കൊരു 5 കോടി ഉറുപ്പ്യ ലോട്ടറി അടിച്ചാലോ?
ആ, നിങ്ങൾ അങ്ങനെ പിന്നെയും പിന്നെയും ചോദിക്കണേ?
അപ്പൊ 5 കോടി അടിച്ചാ തരില്ല അല്ലേ?
5 കോടി അടിച്ചാലും 10 കോടി അടിച്ചാലും ഒക്കെ ഇങ്ങക്ക് തരും. നിങ്ങളല്ലേ എന്റെ കെട്ടിയോന്, നിങ്ങളെന്റെ പൊന്നാണ്.
നിന്റെ മുത്തടി. എന്നാ അങ്ങനെയാണെങ്കിലേ ഒരു 170 ഉറുപ്പ്യ എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
170 ഉറുപ്പ്യ എന്റെ കയ്യിലുണ്ട് വെച്ചെങ്കിൽ അത്
എന്തേ?
അയൽവക്കത്ത് അടവടക്കാൻ വേണ്ടി ഞാനൊരു 170 ഉറുപ്പ്യ ടിവിയുടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ എങ്ങാനും എടുത്ത നമ്മളെ കൊലപാതകം കഴിഞ്ഞിട്ട് ഞാൻ ആ തെങ്ങിന്റെ മൂട്ടിൽ ഞാൻ കുഴിച്ചിടും ഞാൻ.
ഉറപ്പല്ലേ?
ഉറപ്പാ.
1 കോടി ഉറുപ്പ്യ അടിച്ചാക്കി തരൂലേ?
ഉം, തരും.
5 കോടി അടിച്ചാലും തരൂലേ?
ഉം, തരും.
എന്നാ ഇയാൾ 170.
ഇന്റെ 170 ഉറുപ്പ്യ ഇങ്ങട് താ മനുഷ്യ, എന്റെ പൈസ.